ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വൈമാൾ പോവാട്ടാ.
ഓഫർ ഉണ്ടെന്ന് കേട്ട വൈമാളിൽ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം അതൊക്കെ വാങ്ങാം. അപ്പോൾ നിങ്ങൾ നോക്കട്ടെ പോയിട്ട് എന്തൊക്കെ കിട്ടുന്നുള്ളത് നമ്മുടെ റേറ്റിന്. നമ്മുടെ കയ്യിൽ അത്ര ബഡ്ജറ്റ് ഒന്നുമില്ല. അപ്പോൾ മാന്യമായ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ട് വരും ഗൈസ്.
അപ്പോൾ ഗൈസ്, നമുക്ക് പോയിട്ട് വരാം.
പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പാർക്കിങ്ങിന് തന്നെ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നു. അങ്ങനെ നമ്മൾ പിന്നെ ഉള്ളിലോട്ട് കയറി. ലുലു ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു കേട്ടോ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടായിരുന്നത്. എല്ലാ സാധനങ്ങൾക്കും ഒരുവിധം ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ ഐറ്റംസത്തിനായാലും അതുപോലെ തന്നെ ഐസ്ക്രീം, ആട്ടപ്പൊടി അഞ്ച് പാക്ക് അല്ല അഞ്ച് കിലോൻ്റെന് എത്രയാ ഇരുന്നൂറ്റി നൂറ്റി സംതിങ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ റേഞ്ചിലായിരുന്നു. അതുപോലെ ഒരുവിധം എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ചവിട്ടി, പിന്നെ മെയിനായിട്ട് ലിക്വിഡ്, നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ്, അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ്, അതിനൊക്കെ നല്ല അടിപൊളി ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് ഐറ്റംസിന് ഓഫർ ഉണ്ട്. നമ്മൾ അധികം ഒന്നും കയറിയില്ല. കണ്ട ഇത് മാത്രം ബില്ലടിക്കാനാണെങ്കിൽ അത്യാവശ്യം നല്ല നീണ്ട വരി ഉണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്കവിടെ വേറെ സ്ഥലത്ത് പോയിട്ട് ബില്ലടിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റി. നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ചര ആ ടൈം കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് കാണാൻ തന്നെയുണ്ട് അത്യാവശ്യത്തിലധികം. പിന്നെ അതുപോലെ തന്നെ സ്യൂട്ട് കേസിനായാലും അത്യാവശ്യം നല്ല ഓഫർ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ അവിടെ കയറി, ഫാഷൻ സ്റ്റോറിൽ കയറി. ലുലുവിൻ്റെ തന്നെയായിരുന്നു വുമൺസിൻ്റെ. അവിടെയൊക്കെ കുർത്താസിനൊക്കെ അറുന്നൂറ്റി ആ റേഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പല ഓഫർ ഉണ്ടായിരുന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ രൂപയുടെ അത് ഇരുന്നൂറ്റിക്ക് അങ്ങനെ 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 കുറേ റേറ്റിൻ്റെ, അതായത് നമുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് കുർത്താസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഓൺലൈനിൽ കിട്ടണ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ buy two get one free അങ്ങനത്തെ പല പല ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ സെക്ഷനിൽ നമ്മൾ എല്ലാതൊന്ന് ജസ്റ്റ് നോക്കി. അപ്പോൾ പിന്നെ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമൊക്കെയായി. നല്ല അടിപൊളി കുർത്താസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറിയത് ഗേൾസിനെ പറ്റി കുഞ്ഞു കുഞ്ഞു ആക്സസറീസ് അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കമ്മൽ, കമ്മലിനൊക്കെ കടയിലുള്ള റേഞ്ചിൽ മുന്നൂറ്റി ഇരുന്നൂറ്റി ആ സംതിങ് ഒക്കെ കമ്മലുകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല, അതായത് ബ്ലാക്ക് മെറ്റലിൻ്റെ ഉണ്ട്, ഇതുപോലെ തന്നെ പേളിൻ്റെ ഉണ്ട്, പല ടൈപ്പ് കമ്മലുണ്ട്. അതിനനുസരിച്ച് റേറ്റും ഉണ്ടായിരുന്നു. അല്ലെ ആ കാര്യങ്ങൾക്കൊന്നും വലിയ ഡിസ്കൗണ്ടും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. എല്ലാത്തിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഒരു ഇരുന്നൂറ്റി മുന്നൂറ്റി ആ റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ഞൂറ്റി ആ സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കിഡ്സ് സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഈ ഒരു ആനക്കുട്ടിക്ക് എന്താ നൂറ്റി സംതിങ് അങ്ങനെ ഉണ്ടായിരുന്നു. ഈ യൂണിക്കോണിന് ആനക്കുട്ടിക്ക് അറുന്നൂറ്റി സംതിങ് ആയിരുന്നു. ഇതിന് നമുക്കൊരു ആയിരത്തി സംതിങ് ഉണ്ടായിരുന്നു. യൂണിക്കോൺ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ നമ്മളവിടെ ജിമ്മിൻ്റെ ഡമ്പലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് നോക്കി, വെറുതെ ഒന്ന് പൊക്കിയൊക്കെ നോക്കി.
ഗൈസ്, അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വലിയ കാര്യമായിട്ടൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി.
അതിന് മാത്രം പൈസ ഒന്നും നമ്മുടെ ഉണ്ടായിരുന്നില്ല. എന്നാലും ജസ്റ്റ് നമ്മുടെ
ജസ്റ്റ് ഒന്ന് അറിയാം എന്ന് വെച്ച് കരുതിയതാണ് പക്ഷെ.
പിന്നെ ഗൈസ്, പിന്നെ നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് പോയത് തൃപ്രയാറുള്ള എന്താണ് പോളി ജംഗ്ഷൻ്റെ അവിടെയുള്ള ഒരു ഫുഡ് കോർട്ടിലാണ് കേട്ടോ പോയത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ പറയാറുണ്ട് അവിടെ കയറണം കയറണം എന്ന്. ഇപ്പോഴാണ് കയറാൻ പറ്റിയത്. നമ്മൾ പ്ലേറ്റ് ഷവർമയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് അവിടുത്തെ പ്ലേറ്റ് ഭയങ്കര ചെറുതായിരുന്നു. അതായത് നമുക്ക് കഴിക്കുമ്പോൾ പുറത്തേക്ക് പോവോ പോവോ നോക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്.
ഗൈസ്, നമ്മളിത് ഉറങ്ങാൻ കിടക്കണ ടൈമാണ്. പത്തേ പതിനഞ്ച് അങ്ങടായിട്ടുണ്ട്.
വേണ്ട.
ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് എന്താ പറയാ, വീഡിയോ കുറച്ച് സെറ്റാക്കാനുണ്ട്. എന്നിട്ട് വേണം ഉറങ്ങാൻ കിടക്കാൻ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.
ആ.